Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ വർക്ക് നടക്കുന്നത് എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എവിടെ എത്തി, എന്തായി വർക്കിനൊക്കെ. അപ്പോൾ വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. അപ്പോൾ പൊട്ടിയിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ടൈൽസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ ഇൻറ്റീരിയർ അത്രയും കൂടെ ഉള്ളൂ. ജനൽ മറ്റേ ഗ്ലാസ് അതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓക്കെ, അപ്പോൾ എന്തായാലും വീടിൻ്റെ വർക്ക് തീരുമ്പോഴേക്കും ഞാൻ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ കുറച്ച് ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയൊക്കെയാണ് ചെയ്തെന്നുള്ളതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോവാം, കാണാം അല്ലേ.
അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ ഒരു സൈഡ് ഭാഗം, അതായത് ഫ്രണ്ട് വ്യൂവിനാണിത്. അപ്പം ഈ ഒരു സൈഡ് ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടാണ് ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് കണ്ടോ, നമ്മൾ ആ ഗേറ്റ് വരുന്നത് ആ ഒരു ഏരിയയിലാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കവർ ചെയ്ത് വരുമ്പോൾ ഈ ഒരു ഏരിയ കാണുന്ന ഒരു ഏരിയയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ആർച്ച് കണ്ടോ, ഇതിൻ്റെ പുറത്തെ സൈഡിലായിട്ടാണ് നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എൻട്രൻസ് ഭാഗത്താണ് ഈ ആർച്ച് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കാറ്റ്സിലാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഹാഫ് മതിൽ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് നമ്മൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നത്. അതേപോലെ ഈ ഹാഫ് മതിൽ കൊടുക്കാന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഭാഗത്തായിട്ട് അഞ്ച് സ്റ്റാൻഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ബോഗൻവില്ല അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് ബോഗൻവില്ല ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഇതിൽ സെറ്റ് ചെയ്യാണ്ട് കേട്ടോ, അഞ്ചെണ്ണം ഉണ്ട് മൊത്തത്തിൽ. ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. പിന്നെ ഈ സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഞാൻ വരച്ചുകൊടുത്ത് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. അഞ്ച് സ്റ്റാൻഡാണ് മൊത്തത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് അഞ്ച് കളേഴ്സ് ഇങ്ങനെ ബോഗൻവില്ല സെറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അഞ്ച് ബോഗൻവില്ലിൻ്റെ സ്റ്റാൻഡ് കഴിഞ്ഞാൽ ഇതാ ഇവിടുന്ന് ആയിരിക്കും നമ്മൾ എൻട്രൻസ്. അതായത് പുറത്തേക്ക് കയറണമെങ്കിൽ ഇതിലൂടെ തന്നെ കയറാനേ പറ്റുള്ളൂ കേട്ടോ. അവിടെ ഹാഫ് മുതൽ വരുന്നതാണല്ലോ. പിന്നെന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ട് പിറകിലായിട്ട് കണ്ട ഒരു മാവുണ്ട് ഇവിടെ. അത് ഓൾറെഡി ആദ്യം ഉള്ളതാണ്, തറവാടുള്ള സമയത്തുള്ളൊരു മാവാണ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ഗ്രോത്തൊക്കെ ആയതാണ്. അപ്പോൾ ഇവിടെ ഞാനൊരു ട്രഡീഷണൽ ഗാർഡൻ സെറ്റ് ചെയ്യാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സൊക്കെ ഇപ്പോൾ അറേഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മാവിൻ്റെ ഇവിടെ ഞാൻ ഇതാ ഒരു ക്ലൈമ്പിംഗ് പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം ഗ്രോത്ത് ആയിട്ടുണ്ട്, അഞ്ചാറ് മാസമായി കൊടുത്തിട്ട്. പിന്നെ മാവിൻ്റെ പിറകിലായിട്ട് ഞാനിവിടെ സ്റ്റാൻഡ് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത് ഗോൾഡൻ കാസ്കേഡാണ്. അപ്പോൾ ഇത് നല്ല രസമാണല്ലോ, ഇങ്ങനെ ഹാങ് ചെയ്ത് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ ജസ്റ്റ് ഫോട്ടോ ഞാൻ അങ്ങനെ സൈഡിലൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഇരിക്കും ഗോൾഡൻ കാസ്കേഡ് പറയുന്നത് കേട്ടോ.
അപ്പോൾ ഇതും ഞാനിങ്ങനെ വർക്ക് പറഞ്ഞ് വരച്ച് കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടുള്ളൂ. ഇനി അതൊക്കെ പ്ലാന്റൊക്കെ വളർന്ന് വരണം കറക്റ്റ് ഒരു ഭംഗി കിട്ടണമെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് എന്തിനാണെന്ന് വിചാരിച്ചാൽ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്യുന്നവർക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം കാണിക്കുമ്പോൾ അവർക്കൊരു കറക്റ്റ് ഐഡിയ കിട്ടില്ലല്ലോ ഇതെങ്ങനെ അറേഞ്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ. മാവിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കുഞ്ഞ് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതായത് ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഗാർഡൻ തന്നെയാണ്. ഇരിക്കാനുള്ളൊരു ബെഞ്ചും ഊഞ്ഞാലൊക്കെ കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെ ആവും എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ വരുന്നത് ആ ഒരു ഭാഗത്തേക്കായിട്ടാണ്. അതായത് രണ്ട് ലൈൻസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ടാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഓരോ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ ബേബി പ്ലാന്റ് ആയതുകൊണ്ട് അത്ര അങ്ങോട്ട് ഒരു ഭംഗി തോന്നുന്നുണ്ടാവില്ല. ഇപ്പോൾ കുറച്ച് ഗ്രോത്തായി വന്നാലായിരിക്കും കറക്റ്റ് ഒരു ഭംഗി കിട്ടുള്ളൂ. എന്നാലും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ ഒന്ന്. ഇത് വൈറ്റ് ഞാവലാണ്. പിന്നെ അതിൻ്റെ അടുത്ത് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് കൊടുത്തിട്ടുള്ളത് ബേറാപ്പിളാണ്. ഇപ്പോൾ ഗ്രീൻ കളറാണിത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് ഞാവലാണ്. പിന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത് വൈലറ്റ് പേരക്കയാണ്. അത് അത്യാവശ്യം ഗ്രോത്തൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് കൊടുത്തിട്ടുള്ളത് ഇത് റംബൂട്ടാൻ, അത് യെല്ലോ കളർ കേട്ടോ, മഞ്ഞയാണിത്. ഇത് കിലോ പേരാണ്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം ഗ്രോത്ത് ആയതാണ്, ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ശേഷം വീണ്ടും ഇങ്ങനെ ലീഫൊക്കെ ആയി വരികയാണ്. പിന്നെ ഇതിൻ്റെ പിറകിൽ അതിൽ രണ്ടാമത്തെ ലൈൻസിൽ കൊടുത്തിട്ടുള്ളത് ഇത് പുലാസാനാണ്. പുലാസാനും ഇപ്പം അടുത്ത് പ്രൂൺ ചെയ്ത് കൊടുത്തതാണ്. പിന്നെ അതിൻ്റെ അടുത്തുള്ളത് റംബൂട്ടാൻ റെഡ് കളറാണ്. ഇത് തായ്ലൻഡ് ചാമ്പയാണ്. പിന്നെ അതിൻ്റെ അടുത്ത് കുറച്ച് അപ്പുറത്തായിട്ട് കൊടുത്തിട്ടുള്ളത് ഇത് ബട്ടറാണ്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് കൊടുത്തിട്ടുള്ളത് മാങ്കോസ്റ്റിനാണ്. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ അതായത് രണ്ട് ലൈൻസായിട്ട് കൊടുത്തിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇനി ഞാൻ ഒരു പത്ത് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഡ്രമ്മിൽ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ രണ്ടിനും സെൻറ്റർ ഭാഗത്തായിട്ട് ലൈനായിട്ട് തന്നെ കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. എന്നാലും ഫ്രണ്ട് ഏരിയ നിന്ന് കാണാൻ പറ്റുന്ന ഒരു ഏരിയനാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു മതിൽ കൊടുത്തിട്ട് പാർട്ടിഷൻ ചെയ്യണേ. ഒരു ചുവപ്പ് ചെറിയൊരു ലൈന് പോലെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു മതിൽ കൊടുക്കും നീളത്തിൽ കേട്ടോ, അതുവരെ കൊടുക്കും. അപ്പോൾ നമ്മുടെ കിണറൊക്കെ വരുന്നത് ഇപ്പുറത്തെ ഈ ഒരു ബാക്ക് സൈഡിലേക്കായിട്ടാണ്. അപ്പോൾ ഇവിടെയും ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു കാണുന്നതാണ് നമ്മുടെ അടുക്കള ഭാഗം കേട്ടോ. അപ്പോൾ അടുക്കള ഭാഗത്ത് നിന്ന് ഇറങ്ങുന്നിടത്ത് തന്നെ തൊട്ടടുത്തായിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത് ഇത് അരിനെല്ലിക്കയാണ്. പിന്നെ ഇത് കറിവേപ്പിലയാണ്. അപ്പോൾ നമുക്കിതൊക്കെ അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് വന്ന് പറിച്ചു പോവല്ലോ, അപ്പോൾ അതിന് വേണ്ടിയാണ് തൊട്ടടുത്ത് തന്നെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഇത് എന്താണ് ഇരുമ്പൻ പുളി, അതങ്ങനെ മൂന്ന് പ്ലാന്റും ഇങ്ങനെ ലൈനായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്ലാവ്, മാവ് ഒക്കെ ഗ്രാഫ്റ്റഡ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് മാവുണ്ട്.
പിന്നെ അങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ അപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് എല്ലാം വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് മുരിങ്ങാമരാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ പിടിക്കുമുള്ളത് അറിയില്ല. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് എഗ് ഫ്രൂട്ട് ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്തായിട്ട് റംബൂട്ടാനുണ്ട്. പിന്നെ ഇത് ചിക്കു, അതേപോലെ അതിൻ്റെ പിറകിലായിട്ട് അബിയു. അപ്പോൾ ഇവിടെയുള്ള പ്ലാന്റ്സൊക്കെ വെച്ചിട്ടൊരു വർഷമായിട്ടുണ്ട്. അതാണിത് അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട്. പിന്നെ അതേപോലെ മതിലിൻ്റെ അടുത്തായിട്ട് ഞാൻ ചെമ്പരത്തിൻ്റെ ആറ് കളേഴ്സ് വെച്ചിട്ടുണ്ട്. നാടൻ ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ വൈറ്റ്, പിങ്ക്, റെഡ് അങ്ങനെ എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് സൈസായി വന്നാൽ നിറയെ ഫ്ലവർ ഇട്ടാലും കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതും കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ നല്ല ചൂടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണങ്ങിയ ഇലയൊക്കെ ഇതിൻ്റെ അടിവശത്തൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു പത്ത് പ്ലാന്റ്സ് കൊണ്ട് വരാണ്ട്, അത് ഡ്രമ്മിലായിരിക്കും. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ വെക്കണില്ല, അത് വീടിൻ്റെ ആ ഒരു ഹൗസ് വാമിങ്ങിനോട് ബന്ധപ്പെട്ടിട്ടേ ഞാൻ സെറ്റ് ചെയ്യുള്ളൂ. പിന്നെ ഇനി ഇതൊക്കെ ഒന്ന് വളർന്ന് വന്നതിന് ശേഷം തീർച്ചയായിട്ടും ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തതല്ലേ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ പിറകിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് വെച്ച ഏരിയ എന്ന് പറയുന്നത് പണ്ട് തറവാട് ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ തറവാട് വെച്ച ഏരിയ ആണ്. അപ്പോൾ അവിടുന്ന് ജെ സി ബി കണ്ടോ മണൽ എടുക്കണേ, കംപ്ലീറ്റ് മണലാണ്. അന്നൊക്കെ മണലാണ് ഇതിൽ ഫില്ല് ചെയ്യുക, ഒട്ടും ചുവന്ന മണ്ണില്ല. അപ്പോൾ ജെ സി ബി വെച്ച് കംപ്ലീറ്റ് അവിടുന്ന് മണലൊക്കെ മാറ്റുകയാണ്. അപ്പോൾ ഞാൻ എവിടേക്കാണ് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് വരുന്നത് ആ ഒരു ഏരിയ മാർക്ക് ചെയ്ത് കൊടുത്ത്, എന്നിട്ട് അവിടുന്ന് ജെ സി ബി മണൽ മാറ്റിയിട്ട് ചുവന്ന മണ്ണ് ഇതിൽ നല്ല ഫ്രഷ് ചുവന്ന പൊടിമണ്ണ് ഇതിൽ ഫില്ല് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്ലാന്റ്സിൻ്റെ റൂട്ട്സിനൊക്കെ നല്ല വേരോട്ടം കിട്ടാൻ വേണ്ടി മണലും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് ആ ഭാഗങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓൾറെഡി മണലുള്ളൊരു ഏരിയ ആയതുകൊണ്ട് നമ്മൾ ആ ഭാഗം അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് ചുവന്ന മണ്ണുള്ളവരാണെങ്കിൽ കുറച്ചധികം മണലും മണ്ണും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ കൊക്കോപീറ്റ് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ പ്ലാന്റ്സിൻ്റെ റൂട്ട്സിനൊക്കെ നല്ല വേരോട്ടം കിട്ടും, എന്നാലേ കറക്റ്റ് ഗ്രോത്ത് കിട്ടുള്ളൂ. അതിനുശേഷം പ്ലാന്റ്സ് എവിടേക്കാണ് വെക്കണത് ആ ഏരിയ ഒക്കെ മാർക്ക് ചെയ്ത് അവിടെ ഒരു സ്റ്റിക്ക് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് കുമ്മായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ കുമ്മായ ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മണ്ണിൻ്റെ പി എച്ച് ലെവൽ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം ഇങ്ങനെ ഇട്ട് വെക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുമ്മായ ഇട്ടതിന് ശേഷം ഇതുപോലെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് പ്ലാന്റ് വെക്കുന്നത്. അപ്പോൾ ഇനി അതെങ്ങനെ സെറ്റ് ചെയ്യാനുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ കാണിക്കണ പോലെ ഇതുപോലെ വട്ടത്തിലൊരു കുഴി ഉണ്ടാക്കുക. ഇനി ഇതിൽ അടിവളം ഇട്ട് കൊടുക്കുകയാണ്. അതായത് ചാണകപ്പൊടി, എല്ലുംപൊടി, വേപ്പും പിണ്ണാക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തതാണ്. അപ്പോൾ അതിട്ടതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും കുറച്ചും കൂടി അടിവളം ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വേണം നമ്മുടെ പ്ലാന്റ് ഇതിലേക്ക് ഇറക്കി വെക്കേണ്ടത്. പിന്നെ പോട്ടി മിക്സ് ഇട്ട് ഫില്ല് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ പ്ലാന്റ് വെക്കേണ്ടത്.
ഇനി ഒരു ആറ് മാസത്തിന് ശേഷമാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ നേരത്തെ വെച്ച ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് തടം തുറന്നു കൊടുക്കുകയാണ്. എന്നിട്ട് പ്ലാന്റിൻ്റെ ചുറ്റുഭാഗം വളം ആഡ് ചെയ്യുകയാണ്, അതായത് ജൈവവളം. അപ്പോൾ ഒരിക്കലും പ്ലാന്റിൻ്റെ തൊട്ടടുത്തിട്ട് കൊടുക്കരുത്. ഇവിടെ കാണിക്കണ പോലെ പ്ലാന്റിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് വേണം ഇതുപോലെ ഇങ്ങനെ വളം ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം ഉണങ്ങിയ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടിച്ചു വാരി അതിൻ്റെ മുകളിൽ കൊണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പ്ലാന്റ്സിന് നല്ലൊരു തണുപ്പ് കിട്ടും. കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ നല്ല ചൂടാണല്ലോ, മാത്രമല്ല ഇത് നല്ലൊരു വളം കൂടിയാണ്. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഈ ഉണങ്ങിയ ഇലയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ് ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് വളരുന്നതിനനുസരിച്ച് ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ ഓവർ ഹൈറ്റ് ആക്കാതെ നല്ല തിക്നെസ്സിൽ തന്നെ വരും. അപ്പോൾ അതൊക്കെ ഞാൻ വരും വീഡിയോസിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.